നാട്ടിലേക്ക് പോകാനായിട്ട് ഞാൻ നിലമ്പൂർക്കുള്ള ടിക്കറ്റ് എടുത്തു KSRTC. രാവിലെ 5:30-ക്ക് ഒരു ബസ്സുണ്ട് കോഴിക്കോട് നിന്ന് മഞ്ചേരി വഴി പോകുന്നത്, കൊണ്ടോട്ടിക്ക് വഴി പാസ് ചെയ്യുന്ന ആ ഒരു ബസ്സിൽ കയറി. ബസ് സത്യം പറഞ്ഞാൽ 5:30-ക്ക് സ്റ്റാർട്ടായി 6:30-ക്ക് വഴിയിലായി. വണ്ടീന്റെ ജോയിൻറ്റ് ഒടിഞ്ഞു എന്നാണ് കേട്ടത്. ഞാൻ കാണിച്ചു കണ്ട അവസ്ഥ KSRTCന്റെ. ഇതൊന്നും നോക്കാതെ ഇവന്മാർ വണ്ടി എടുക്കുന്നത്. നോക്കുമ്പോൾ ഭയങ്കര വലിയ ശബ്ദം. നോക്കുമ്പോൾ ജോയിന്റ് ഒടിഞ്ഞ് കിടക്കുന്നു. ഇനി എല്ലാവരും പുറത്തായി. ഇനി പിന്നെ അടുത്ത ബസ് വരണം. ഈ സമയത്താണ് ഈ അടുത്തൊരു KSRTC ബസ്സും ഇല്ല. ഞങ്ങൾക്കാണെങ്കിൽ കൂടുതൽ ഇവർക്ക് നിലമ്പൂർക്കാണ് പോകേണ്ടത്. പിന്നെ കുറേ പേര് പാലക്കാട് ബസ് വഴി കയറ്റാമെന്നൊക്കെ വിചാരിച്ചു. കാരണം അടുത്തൊരു KSRTC bus വരണ്ട പാലക്കാടേക്കുള്ള. അങ്ങനെ കുറേ നേരം പോസ്റ്റായി. പിന്നെ ഞങ്ങൾ പൈസ ചോദിച്ചു. അയാൾ ഇതുവരെയുള്ള പൈസ എടുത്തിട്ട് ബാക്കി പൈസ തന്നു. ഇതാണ് ഡ്രൈവറും കണ്ടക്ടറും രണ്ടുപേരും അവിടെ ഫോൺ നോക്കി കുത്തിരിക്കുന്നുണ്ട്. നല്ല ഉത്തരവാദിത്തം. എന്തായാലും ഇനി അടുത്ത ബസ് വരുന്ന കട്ട പോസ്റ്റാണ്. അങ്ങനെ ഒരു പ്രൈവറ്റ് ബസ് കിട്ടി മഞ്ചേരി വരെയുള്ള. അതിൽ കയറി. നല്ല റഷ് ഉണ്ടായിരുന്നു. എന്റെ ലഗേജൊക്കെ എങ്ങനെയൊക്കെയോ കുത്തിക്കയറ്റി വെച്ചതിന് മേലെ. പിന്നെ ഇവനെയും കിട്ടി. ഇവൻ ഓൾമോസ്റ്റ് പാലുണ്ട വരണ്ട് എന്റെ കൂടെ. പിന്നെ ഞങ്ങൾക്ക് മഞ്ചേരിക്കുള്ളൊരു ബസ് കിട്ടി. വേഗം മഞ്ചേരി എത്തി. പിന്നെ മഞ്ചേരിയിൽ നിന്ന് എടക്കരയ്ക്കുള്ള ബസ് കയറി. മൊത്തം മാറി കയറലാണ്. ഉറങ്ങിയിട്ടുമില്ല, നല്ല ക്ഷീണമുണ്ട്. പേരയിലെത്തിയാൽ മതി എന്നായി. പിന്നെ ലാസ്റ്റ് ഓട്ടോയിലാണ് ഞാൻ പോയത്. നടക്കാനൊന്നും വയ്യ എനിക്ക്. ഈ വീട്ടിലെത്തി ഇനി ഒറ്റ.